ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്ന് പച്ചക്കറി വാങ്ങാനായിട്ട് പോയിരുന്നു. അപ്പം ആ, അന്നേരം എടുത്ത വീഡിയോ ആണ്. പക്ഷേ നമുക്ക് പച്ചക്കറി വാങ്ങാൻ പോയപ്പം അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് അതിന് പറ്റിയില്ല. പിന്നെ നമ്മളിവിടെ ദേ വന്ന ഉടനെ എല്ലാം ഞാൻ നിരത്തി വെച്ചു. കാരണം പച്ചക്കറി മേടിക്കാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ എനിക്ക് തോന്നി ഇവിടുത്തെ വീഡിയോ ഒന്ന് കാണിച്ചാൽ കൊള്ളാമെന്ന്. കാരണം നമുക്ക് നിറച്ച് കൈ നിറയെ പച്ചക്കറിയുണ്ട്, അത്യാവശ്യം വില കുറഞ്ഞ് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഞായറാഴ്ച മാർക്കറ്റ് ഉണ്ട് കേട്ടോ. സൺഡേ മാർക്കറ്റ് ഉള്ളപ്പം നമ്മൾ മിക്കവാറും സൺഡേസിൽ പോയി വാങ്ങാറുണ്ട്. പിന്നെ നമ്മൾ പോകുമ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ള സാധനം വാങ്ങിയിട്ട് വരും. ആഴ്ചയിലാഴ്ച വേണമെങ്കിൽ പോയി വാങ്ങാം, എന്നാലും പിന്നെ വേ- പോയി വാങ്ങി ഒരു പണിയാണ്. അപ്പം നമ്മൾ മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് സാധനങ്ങളെല്ലാം വാങ്ങി വരാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച പോകുമ്പോഴത്തേക്ക് നമുക്ക് ര- രണ്ടാഴ്ചത്തേക്കുള്ള പച്ചക്കറി നമ്മൾ ഒന്നിച്ചങ്ങ് വാങ്ങിയിട്ട് വരും. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് നമുക്ക് രണ്ടാഴ്ച നല്ല ഇതായിട്ട് ലാവിഷായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകും. അപ്പോൾ പിന്നെ ഞാൻ ഏറെ ഫ്രൂട്ട്സും വാങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾക്ക് എല്ലാ ദിവസവും സ്നാക്സിന് പകരം ഞാൻ ഫ്രൂട്ട്സാണ് ടിഫിനിൽ കൊടുത്തു വിടുക. അപ്പോൾ അത് കാരണം അതിന് നമുക്ക് എല്ലാ ദിവസവും ഫ്രൂട്ട്സ് വേണം. പിന്നെ മക്കൾക്ക് വീട്ടിലിരുന്നാൽ എല്ലാവർക്കും അറിയാമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് വിശക്കും. അപ്പോൾ പിന്നെ അവർക്ക് ഞാൻ ഫ്രൂട്ട്സ് ആയിരിക്കും മിക്കവാറും കൂടുതൽ കൊടുക്കുക. പിന്നെ സ്നാക്സൊക്കെ കൊടുക്കാറുണ്ട്, എങ്കിലും അതുകൊണ്ട് നമുക്കിവിടെ ഫ്രൂട്ട്സ് ഏറെ വേണം. അതുകൊണ്ട് എല്ലാ ഇങ്ങനെ പോകുമ്പം മാർക്കറ്റിലൊക്കെ പോകുമ്പോഴും ഒക്കെ നമ്മൾ നമ്മൾ മാർക്കറ്റിൽ പോവാന്നെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ മക്കൾക്കാണ് ഏറ്റവും വലിയ ത്രില്ല് മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട്. അവരത് ഉടനെ ചോദിക്കും, ഇന്ന് പോകണുണ്ടോ, നമുക്ക് ഇവിടെ പോകാം. കാരണം അവിടെ അവർക്ക് ഡ്രസ്സും സ്നാക്സും പിന്നെ എല്ലാ സാധനങ്ങളും മാർക്കറ്റിലുണ്ട്. പച്ചക്കറി മാത്രമായിട്ട് കിട്ടുന്ന മാർക്കറ്റല്ല, പച്ചക്കറി ആയിരിക്കും കൂടുതൽ, ഫ്രൂട്ട്സൊക്കെ ആയിരിക്കും കൂടുതൽ. എങ്കിലും അതിൻ്റെ കൂടെ തന്നെ ചെരുപ്പും ബാഗും ഉടുപ്പുകളും പിള്ളേരുടെയും വലിയവരുടെയും എല്ലാം ഉണ്ട്, ഷോളും അങ്ങനെ പിന്നെ കമ്മൽ, മാല എല്ലാം നല്ല വിലക്കുറവിലും കിട്ടും, അല്ലാത്തതും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്നാക്സൊക്കെ കാണും, ലഡു, നമ്മുടെ നാട്ടിലെ ലഡുവും കിട്ടും, മിക്സ്ചർ കിട്ടും, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ടുകൊണ്ട് അവർക്കും വലിയ ഇഷ്ടമാണ്. പിന്നെ എല്ലാ ദിവസവും സ്കൂളായിരിക്കുമല്ലോ, ആകെ ഈ സൺഡേയിലായിരിക്കും നമ്മൾ കൂടുതലും പുറത്തിറങ്ങുക. പിന്നെ അല്ലാതെ കറങ്ങാനൊക്കെ പോകാറുണ്ട്. പക്ഷേ കൂടുതലും അല്ലാത്ത ദിവസങ്ങളിലെങ്ങും പോകാറില്ല. സൺഡേസിൽ ഈ മാർക്കറ്റിൽ പോകുന്നൊരു പോക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ അപ്പോൾ അതുകൊണ്ട് മക്കൾക്കും വലിയ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ മക്കളെയും കൊണ്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ മക്കളെയും കൂടി പിടിച്ചിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് ഒരിച്ചിരി പാടാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എങ്കിലും എല്ലാവരും കൂടിയായിരിക്കും ഒന്നിച്ച് പോകുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് സമയമെടുക്കും കേട്ടോ. നമ്മളെല്ലാ കുറേ പച്ചക്കറി കടകൾ കാണും. അപ്പം നമ്മൾ എല്ലായിടത്തും ചെന്ന് വിലയൊക്കെ ചോദിച്ച് കുറച്ച് ബാർഗെയിനൊക്കെ ചെയ്ത്, വലിയ ബാർഗെയിനിങ് ഒന്നും ഏൽക്കില്ല എങ്കിലും എല്ലായിടത്തും ഓൾമോസ്റ്റ് ചിലപ്പോൾ ശ ഒരുപോലെ ആയിരിക്കും, ചിലപ്പോൾ ചിലയിടത്ത് കൂടുതലായിരിക്കും. അപ്പം എല്ലായിടത്തും ഒക്കെ വിലയൊക്കെ ചോദിച്ച് നമ്മൾ സാധനമൊക്കെ ആ മേടിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇവിടുന്നും എല്ലാം മേടിച്ച് എല്ലാം വരുമ്പോഴത്തേക്കും നല്ല സമയമെടുക്കും കേട്ടോ. ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂറോളം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അറിയില്ല. കാരണം നമ്മളിങ്ങനെ വിലയൊക്കെ ചോദിച്ച് ഒരു റൗണ്ട് അങ്ങ് നടക്കും. നടന്നിട്ട് പിന്നെ തിരിച്ചായിരിക്കും നമ്മൾ പിന്നെ എവിടുന്ന് വാങ്ങണം എങ്ങനെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ നോക്കി അങ്ങനെയൊക്കെ വാങ്ങുന്നത്. ചിലപ്പം നല്ല വിലക്കുറവ് കിട്ടും, ചിലപ്പം വലിയ കുഴപ്പമില്ല. എന്നാലും നമ്മളിവിടെ കോംപ്ലക്സിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതിലും നമുക്ക് നല്ല ലാഭമായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ നാട്ടിലേക്ക് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഇതൊക്കെ കിട്ടുന്നത് സ്വർഗ്ഗമാണ്. കാരണം വിലക്കുറവിൽ സാധനം കിട്ടുമല്ലോ. നാട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനല്ലല്ലോ, നല്ല വിലയല്ലേ സാധനത്തിനൊക്കെ. അപ്പം അങ്ങനെ ഒരു സമാധാനമുണ്ട്. പിന്നെ എപ്പോഴും ഞാനിങ്ങനെ വൃത്തിയാക്കി ഓർഗനൈസ് ചെയ്തൊന്നും വെക്കാൻ ചിലപ്പോൾ പറ്റാറില്ല. മിക്കവാറും ഞാൻ സൺഡേ മാർക്കറ്റിൽ പോകുന്നതിന് മുന്നേ തന്നെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് വെക്കും. സാധനം വെക്കാനുള്ള സൗകര്യത്തിനും എല്ലാം മാറ്റി വെക്കാറുണ്ട്.
എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.